നമസ്കാരം. fiat mission അഞ്ചാമത് the great gathering of മിഷൻ്റെ സ്റ്റാളുകളുടെ കാഴ്ചകളിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ thrissur ഇൽ ആരംഭിച്ച് ഇന്ന് ലോകം മുഴുവൻ മിഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സൊസൈറ്റി ഓഫ് നിർമ്മലാദാസി സിസ്റ്റേഴ്സിൻ്റെ സ്റ്റോളിലാണ്. നമ്മളോടൊപ്പം നിർമ്മലാദാസി സിസ്റ്റേഴ്സിൻ്റെ മൂന്ന് സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. അവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം അവരുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും.
എൻ്റെ പേര് സിസ്റ്റർ സിൽവി ചക്കാലയ്ക്കൽ. ഞാൻ നിർമ്മലദാസി സമൂഹത്തിലെ അംഗമാണ്. ഞങ്ങളുടെ സമൂഹം സ്ഥാപിക്കപ്പെട്ടത് 1971 നവംബർ 23-ാം തീയതി thrissur ജില്ലയിലെ പുല്ലഴി ഗ്രാമത്തിലുള്ള സെൻറ്റ് ക്രിസ്റ്റിനാസ് ഹോമിലാണ് അതിൻ്റെ തുടക്കം. സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവർ, അനാഥർ, ഉപേക്ഷിക്കപ്പെട്ടവരുമായിട്ടുള്ള അവരെ ശുശ്രൂഷിക്കുക എന്നതാണ് നിർമ്മലദാസി സമൂഹത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ധർമ്മം. ഞങ്ങളുടെ സമൂഹ സ്ഥാപകര് thrissur അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ ജോസഫ് കുണ്ടുകുളം പിതാവും മോൺസിഞ്ഞോർ ജോസഫ് ഇളങ്ങാടൻ അച്ഛനുമാണ്. ഞങ്ങളുടെ പ്രേക്ഷിത മേഖലകൾ thrissur അതിരൂപതയിലും ഇരിഞ്ഞാലക്കുടയിലും പാലക്കാട് രൂപതയിലും കൂടാതെ ഇന്ത്യൻ മിഷനിലായിട്ട് മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, രാമനാഥപുരം, തമിഴ്നാട്ടിൽ രാമനാഥപുരം രൂപതയിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നു. പ്രധാനപ്പെട്ട പ്രേക്ഷിത മേഖലകളെന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട ശിശുക്കൾ, പ്രായാധിക്യവും രോഗവുമുള്ളവർ, കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായ ഭിന്നശേഷിയുള്ളവർ, മാനസിക രോഗികൾ, അതുപോലെ തന്നെ പാസ്റ്റർ മിനിസ്ട്രി, ഹീലിംഗ് മിനിസ്ട്രി, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണ് സ്ഥാപക പിതാക്കന്മാരിലൂടെ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഇന്ത്യക്ക് പുറത്ത് ആഫ്രിക്കൻ മിഷനിലും യൂറോപ്പ് മിഷനിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആഫ്രിക്കയിലെ കെനിയയിലാണ് അങ്ങനെ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഹംഗറിയിലും ജർമ്മനിയിലുമാണ് യൂറോപ്പ് മിഷനിൽ വർക്ക് ചെയ്യുന്നത്.
സിസ്റ്റർ, ആഫ്രിക്കയിലെ മിഷനെ കുറിച്ച് ഒന്ന് വിശദമാക്കാമോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിബന്ധങ്ങളൊക്കെ അവിടെ നേരിടാറുണ്ടോ?
ആഫ്രിക്കയിലെ മാർസാബിറ്റിലുള്ള കോർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയത്. അത് 1983 ആ മിഷൻ ആരംഭിക്കുന്നത്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ ഒന്നും അവർക്ക് അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും അങ്ങനെ ഒരു രീതി അവർക്കില്ല. ഇലകളും പച്ചക്കറികളും ഇലകളും പിന്നെ മെയിനായിട്ട് അവർക്ക് ആട് വളർത്തലാണ് അവരുടെ രീതി. ആടിൻ്റെ രക്തം കുടിക്കുക, അങ്ങനെയുള്ളൊരു രീതികളായിരുന്നു അവിടെ ചെല്ലണ സമയത്ത്. വസ്ത്രം ധരിക്കാറേ ഇല്ല. ഇപ്പോഴതിൽ പിന്നെ അവർക്ക് നമ്മുടെ പോലുള്ള ദേവാലയങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ ചെന്നതിന് ശേഷമാണ് അവരെ അത്യാവശ്യ വസ്ത്രങ്ങൾ ധരിപ്പിക്കാനും ഈശോയെ അറിയാനും പറഞ്ഞു കൊടുക്കാനൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ അവർക്ക് ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളായിട്ട് ഉണ്ട്. അങ്ങനെ അവർക്ക് ചെറിയ ചെറിയ ഓരോ കമ്മ്യൂണിറ്റികളിലേക്ക് നമ്മൾ പോവുകയാണ്. പാസ്റ്റർ മിനിസ്ട്രിക്ക് വേണ്ടി നമ്മൾ ഓരോ കുടുംബങ്ങളിലും കയറി ഇറങ്ങി അവർക്ക് ഈശോയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളായിട്ട് അവർ രൂപപ്പെടുത്തിയെടുത്തു. ഇപ്പോൾ അവർക്ക് അവരുടേതായ ചെറിയ പള്ളികളും ഒക്കെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ. അതാണ് ആഫ്രിക്കയിലെ ഏറ്റവും ആദ്യം പോയിട്ടുള്ള സ്ഥലം. പിന്നെ നമ്മൾ മാർസാബിറ്റിലെ ഒരു ശുശ്രൂഷ കേന്ദ്രമുണ്ട്. അത് തളർന്നു കിടക്കുന്ന രോഗികൾക്കും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള അവിടെയുള്ള രോഗികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് ആരും തന്നെ ഇല്ലാത്തവരും അവരുടെ വീടുകളിൽ അവരെ സംരക്ഷിക്കാൻ പറ്റാത്തവരുമായിട്ടുള്ള മക്കളെയാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത്. പിന്നെ വാമ്പ എന്നുള്ള സ്ഥലത്തും ഇതുപോലുള്ള കിടപ്പ് രോഗികളാണുള്ളത്. പിന്നെ സഖാന എന്ന സ്ഥലത്തുള്ളത് വൃദ്ധരായിട്ടുള്ള രോഗികളാണ്. അതൊരു വില്ലേജ് തന്നെയാണ്. പല പല ചെറിയ ചെറിയ വീടുകളായിട്ട് അവിടെ 3-4 അമ്മമാരെ അങ്ങനെ ഒരു ചെറിയൊരു വില്ലേജ് തന്നെ അവിടെയുണ്ട്. പല പല വീടുകളിലായിട്ട് നമ്മളൊരു വില്ലേജ് തന്നെ നമുക്ക് തരുന്നു. അതിലാണ് നമ്മൾ അവർക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കേരള സഭയുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
അതിരൂപതയുടെ കീഴിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. രൂപതയുടെ സഹായങ്ങൾ ഞങ്ങൾക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ അതിരൂപതയുടെ ക്ഷണപ്രകാരം അവിടുത്തെ ബിഷപ്പുമാർ നമ്മുടെ സേവനം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്കും കടന്നു ചെന്നിട്ടുള്ളത്. അവർ നമുക്കായിട്ടുള്ള താമസം സൗകര്യങ്ങൾ അങ്ങനെയെല്ലാം ഞങ്ങൾക്ക് നൽകി അവിടെ വർക്ക് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തരുന്നുണ്ട്.
ആഫ്രിക്കയിലെ പ്രവർത്തനങ്ങൾ അതിനെന്തെങ്കിലും തടസ്സങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രതിബന്ധങ്ങളൊക്കെ നമ്മുടെ മിഷൻ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ആഫ്രിക്കയെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമത് അവർക്ക് ഭക്ഷണം അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ അവർ നമ്മളെ ചൂഷണം ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ, അങ്ങനെ ഇവരുടേതായിട്ടുള്ള ദൈനംദിന ചിലവുകൾക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പുറത്തു പോകുമ്പോൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വാഹനങ്ങളെ ഉപദ്രവിക്കുകയും നമുക്കും ഉപദ്രവമേൽക്കുകയും അങ്ങനെ വഴികളിൽ വളരെ ഭീകരാക്രമണങ്ങൾക്കൊക്കെ ചിലപ്പോഴൊക്കെ ഇട വന്നിട്ടുണ്ട് സിസ്റ്റേഴ്സിന്. അങ്ങനെയുള്ള ഇതാണ് അവിടെ അധികമായിട്ട് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്.